നമസ്കാരം. കേരളത്തിൽ ശബരിമല സ്വർണ്ണപ്പാളി കവർച്ച വലിയ വിവാദമായിരിക്കെ സമാനമായ ഒരു വിശ്വാസ പ്രശ്നം തമിഴ്നാട്ടിലും ആഞ്ഞടിക്കുകയാണ്. അതാണ് thiruparankundram കാർത്തിക വിളക്ക് കൊളുത്തൽ വിവാദം. ഹൈന്ദവ വിശ്വാസികൾക്ക് അനുകൂലമായി മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവുകളുണ്ടായിട്ടും മധുരയിലെ thiruparankundram മുരുകൻ കുന്നുകളിലെ ദീപത്തൂണിൽ കാർത്തിക ദീപം തെളിയിക്കാൻ സ്റ്റാലിൻ സർക്കാർ അനുവദിക്കുന്നില്ല എന്നാണ് ഹൈന്ദവ വിശ്വാസികളുടെ ആരോപണം. അവിടെ ഒരു മുസ്ലിം ദർഗയുള്ളതുകൊണ്ട് ഇത് ഹിന്ദു മുസ്ലിം സംഘർഷത്തിന് ഇടയാക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. വിഷയം സംഘപരിവാർ ഏറ്റുപിടിച്ചതോടെ അത് വലിയ വിവാദവുമായിരിക്കുകയാണ്. thiruparankundram പ്രദേശത്തെ സെക്ഷൻ 144 നിരോധന ഉത്തരവ് പിൻവലിച്ച ഹൈക്കോടതി കഴിഞ്ഞ ദിവസം രാത്രി ദീപത്തൂണിൽ കാർത്തിക ദീപം കൊളുത്താൻ അനുവദിക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇതിനായി പോലീസ് കമ്മീഷണർ പൂർണ്ണ സുരക്ഷ നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. എന്നാൽ ഈ വിധിക്കെതിരെ സർക്കാർ അപ്പീൽ പോകുന്ന സാഹചര്യത്തിൽ വിളക്ക് കൊളുത്താൻ അനുമതി നൽകാനാവില്ലെന്ന് പോലീസ് നിലപാടെടുക്കുകയായിരുന്നു. തുടർന്ന് 200-ലധികം പോലീസിനെ കൂടുതലായി സ്ഥലത്ത് വീണ്ടും വിന്യസിച്ച് ഭക്തജനങ്ങളെ സ്ഥലത്ത് നിന്ന് മാറ്റി. ദീപം തെളിയിക്കാനുള്ള ഭക്തരെ മലമുകളിൽ കയറ്റിയില്ല. ഇതേ തുടർന്ന് ഹിന്ദു സംഘടനകൾ പോലീസുമായി തർക്കത്തിലേർപ്പെടുകയായിരുന്നു. തിരുപ്പരൻകുണ്ട്രത്ത് തടിച്ചുകൂടിയ ഭക്തരോട് പിരിഞ്ഞു പോകാൻ പോലീസ് നിർദ്ദേശിച്ചു. ഹർജിക്കാരന് വിളക്ക് തെളിയിക്കാൻ അനുവദിക്കണമെന്ന് BJP പോലീസിനോട് അഭ്യർത്ഥിച്ചു. ഇതിനെ തുടർന്ന് ഇവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. പ്രതിഷേധത്തിൽ ഉൾപ്പെട്ടവരെ അറസ്റ്റ് ചെയ്തു. BJP സംസ്ഥാന അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ തമിഴ്നാടിന്റെ മറ്റു ഭാഗത്തും പ്രതിഷേധം അലയടിക്കുകയാണ്. മുരുകന്റെ 6 പടയ വീടുകളിൽ ഒന്നായിട്ടാണ് തിരുപ്പരൻകുണ്ട്രത്തിലെ മുരുകൻമല കണക്കാക്കപ്പെടുന്നത്. ഇവിടുത്തെ ദീപത്തൂണിൽ വർഷങ്ങളായി ദീപം തെളിയിച്ചിരുന്നു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. എന്നാൽ മുരുകൻ മലയുടെ താഴെയായി സിക്കന്ദർ എന്നയാളുടെ പേരിൽ ഒരു ദർഗ സ്ഥിതി ചെയ്യുന്നുണ്ട്. മുരുകൻ മലയുടെ പേര് സിക്കന്ദർ മല എന്ന് പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് ദർഗയുമായി ബന്ധപ്പെട്ട ഏതാനും പേർ ആവശ്യമുയർത്തിയിരുന്നു. ഇതിനു പിന്നിൽ DMK ആണെന്നും പറയുന്നു. മുരുകൻ മലയുടെ കീഴിൽ ഇവർ മൃഗങ്ങളെ ബലി ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഇതിനെ ഹിന്ദു മുന്നണി പ്രവർത്തകർ തടഞ്ഞതും വിവാദമായി. ഇതിനിടെ കാർത്തിക ദീപം തെളിയിക്കാൻ അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ട് രാമ രവികുമാർ എന്നയാൾ കേസ് നൽകി. മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇതിന് അനുമതിയും നൽകി. ഇതിനെതിരെ DMK സർക്കാർ മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും ദീപത്തോണിൽ കാർത്തിക ദീപം തെളിയിക്കാൻ അവരും അനുവാദം നൽകി. തുടർന്ന് ദീപം തെളിയിക്കാൻ രാമ രവികുമാറും ഹിന്ദു മുന്നണി പ്രവർത്തകരും പോയെങ്കിലും DMK പ്രവർത്തകരും തമിഴ്നാട് സിറ്റി പോലീസും ചേർന്ന് ഇവരെ തടഞ്ഞിരുന്നു. 50 ഹിന്ദു മുന്നണി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. 2 പ്രവർത്തകർക്ക് ലാത്തിചാർജിൽ പരിക്കുമേറ്റു. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാമ രവികുമാറും അഡ്വക്കേറ്റ് അരുൺ സ്വാമിനാഥനും CISF ഉദ്യോഗസ്ഥനും എത്തിയെങ്കിലും DMK police മല കയറാൻ അനുവദിച്ചില്ല. ദീപത്തോണിൽ വിളക്ക് കൊളുത്തിയാൽ അത് ഹിന്ദു മുസ്ലിം കലാപത്തിന് കാരണമാകുമെന്ന ന്യായമാണ് DMK സർക്കാർ നിരത്തുന്നത്. വാസ്തവത്തിൽ മുസ്ലിം സംഘടനകളൊന്നും ഇതിനെതിരെ ഒരു പ്രസ്താവന കൂടി പുറപ്പെടുവിച്ചിട്ടില്ല എന്നിരിക്കെ ന്യൂനപക്ഷ പ്രീണനമാണ് സ്റ്റാലിൻ സർക്കാർ നടത്തുന്നതെന്നാണ് ആക്ഷേപം. അതിനിടെ കേസ് പാർലമെന്റിലും സുപ്രീം കോടതിയിലും എത്തി. thiruparankundram വിഷയത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട് ട്രിച്ചി ശിവ ഉൾപ്പെടെയുള്ള DMK എംപിമാർ രാജ്യസഭാ ചെയർമാൻ CP രാധാകൃഷ്ണന് നോട്ടീസ് നൽകി. എന്നാൽ രാജ്യസഭാ ചെയർമാൻ CP Radhakrishnan ഇത് തള്ളി. തുടർന്ന് DMK എംപിമാർ രാജ്യസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ DMK ആണ് അവിടെ സകല പ്രശ്നങ്ങളും ഉണ്ടാക്കിയതെന്ന് BJP ആരോപിക്കുന്നു. അതിനിടെ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെ നടപടിക്കെതിരെ തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കണമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. തമിഴ്നാട് സർക്കാരിന്റെ അഭിഭാഷകൻ വിഷയം ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന് മുന്നിൽ ഉന്നയിച്ചു. അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഉചിതമായ ബെഞ്ചിൽ ലിസ്റ്റ് ചെയ്യുമെന്ന് ചീഫ് ജസ്റ്റിസ് ഉറപ്പ് നൽകി.
ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലെ ദീപമണ്ഡപത്തിൽ കാർത്തിക ദീപം തെളിയിക്കുന്നതാണ് നൂറ്റാണ്ടുകളായിട്ടുള്ള ആചാരമെന്ന് ഹർജിക്കാർ പറയുന്നു. എന്നാൽ thiruparankundram മലയുടെ മുകളിൽ തന്നെ ദീപം തെളിയിക്കണമെന്നാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. ഇതിൽ സുപ്രീം കോടതി എന്ത് നടപടിയെടുക്കുമെന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ദീർഘകാലത്തിന് ശേഷം തമിഴ്നാട്ടിൽ ഹൈന്ദവ സംഘടനകൾക്ക് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പായി ഈ വിവാദം മാറുകയാണ്. പ്രദേശത്തെ മുസ്ലിങ്ങളിൽ ഭൂരിഭാഗത്തിനും എതിർപ്പില്ലെന്നിരിക്കെ മുസ്ലിം വോട്ടിനായി DMK രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുകയാണെന്നാണ് വിമർശനം.